ഹലോ, എല്ലാവരും എന്തെടുക്കുകയാണിതാ ഞാൻ വീണ്ടും അടുക്കളയ്ക്ക് വന്നു കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചോറിനൊരു ചമ്മന്തിയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും എന്തെടുക്കുക? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇതാ ഞാൻ ഒരു 5, 6, 7, 8 പിന്നെ 8 ചെറിയ ഉള്ളി നല്ലൊന്ന് അമ്മിക്കല്ലിലിട്ടൊന്ന് കുത്തി ചതച്ചു. പിന്നെ നല്ല പൊടിയാക്കി അതിലേക്ക് നിങ്ങൾ കാണിച്ചില്ല, എന്നോട് വിട്ടുപോയി. ഒരു 5-6 ചെറിയുള്ളി, ഒരു 2-3 ചുള വെളുത്തുള്ളി, കരുവേപ്പ്, ഇതെല്ലാം കൂടി ഒന്ന് നല്ലൊന്ന് പൊടിയാക്കിയതിൻ്റെ ശേഷം അമ്മിക്കല്ലിലിട്ടൊന്ന് കുത്തി പൊടിയാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ എന്താക്കി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്കൊന്ന് വഴറ്റിയെടുത്തതാണ് ഇത് ഈ സാധനം കേട്ടോ. ഇതാ മനസ്സിലായല്ലോ, ചെറിയുള്ളിയും കരുവേപ്പിലയും പിന്നെ ചെറിയുള്ളി കരുവേപ്പിലയും പിന്നെ നല്ലൊന്ന് വഴറ്റി അത് നല്ലൊന്ന് പൊടിച്ചെടുത്തതാണ്. പിന്നെ അതിലേക്ക് വേണ്ടി ആവശ്യമുള്ള സാധനം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതാ എരിവുള്ള മുളക്, എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗണ്ടർ, പിന്നെ മുളക് പൊടി, ഇതൊക്കെ രണ്ടും ഞാൻ വറുത്ത് ഒന്ന് പൊടിച്ച് വെച്ചാൽ, നല്ലൊന്ന് വറുത്തിട്ട് പൊടിച്ച് വെച്ചാൽ കേട്ടോ. പിന്നെ ചെറിയ രണ്ട് മുളക് ചുട്ടെടുത്തതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് മെയിനായിട്ട് വേണ്ടിയത് ഇതാ പൊരിച്ചെടുത്ത ഉണക്കമീൻ, ചെറിയൊരു കഷ്ണം തെരണ്ടി ഞാൻ എൻ്റെ അടുത്ത് കയ്യിലതാ ഉണ്ടായത്, എൻ്റെ അടുത്ത് അതാ ഉണ്ടായത്. ആ തെരണ്ടി ഒന്ന് നല്ല ചതച്ചു ഒന്ന് പൊടിച്ചെടുത്തു. പിന്നെ ഒരു കഷ്ണം തക്കാളി, ഒരു ലേശം ഉലുവപ്പൊടി, ഇതെല്ലാം കൂടി നമ്മളിതാ ഇതിലേക്ക് ഇടുക കേട്ടോ. ഇതെല്ലാം ഇതിലിട്ട് നല്ലൊന്ന് കൈ കൊണ്ട് ഞെരടി എടുക്കട്ടെ കേട്ടോ. ഞാൻ നല്ലോണം കൈ കൊണ്ടൊന്ന് ഇതാ ഇങ്ങനെ നല്ല ടേസ്റ്റാണ്. ആ മുളക് ചുട്ടതും ആ മുളക് ആ വറുത്ത പൊടീൻ്റെതും പിന്നെ തക്കാളിയും ആ വാട്ടിയ ഉള്ളിയും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അരച്ചുണ്ടാക്കണ്ട കേട്ടോ, മിക്സിയിലൊന്നും. നല്ല ടേസ്റ്റായി ചമ്മന്തി. ഇനിയുണ്ട്, ഇനി ഇതിലേക്ക് ഒരാളും കൂടി വരാനുണ്ട്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
നല്ല ഞെരടിയ.
ഭയങ്കര ടേസ്റ്റാണ്. അതിൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറയാൻ മറന്നൊരു സംഗതിയുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിലെ പുളി ഞാൻ എടുത്തിട്ട് എന്താക്കിന്, ഉള്ളി ചതച്ചതിൽ ഇട്ടൊന്ന് വഴറ്റീന് കേട്ടോ. നല്ലൊരു പിടി ഇത്ര ഉള്ളൊരു കഷ്ണമുള്ള പുളി കേട്ടോ. ഇനി അതിലേക്ക് ഇതാ മെയിൻ താരം വരുന്നു, നമ്മളെ പപ്പടം ചുട്ടതും പപ്പടം പൊരിച്ചതും രണ്ടും വേണം. ഇത് രണ്ടും ഇതിലേക്ക്. ആ പപ്പടം ചുട്ടത് എന്തിനാന്നോ, ആ ചുട്ട ചൊവ ഭയങ്കര ടേസ്റ്റാണ്. ആ പൊരിച്ചതിനെക്കാട്ടി ആ കറുപ്പ് കളറ് അത് ഭയങ്കര ടേസ്റ്റാണ്. ഇനി അതിലേക്ക് ഞാൻ വേണ്ടി കാണിച്ചു തരാം കേട്ടോ.
നമ്മളെ ചമ്മന്തി.
ഭയങ്കര ടേസ്റ്റാണ്. കൈ കൊണ്ടെല്ലാം ഞെരടി ചാലിച്ചു. ആ പപ്പടവും ആ ഉണക്കമീനും ആ പുളി, ചെറിയുള്ളി, തക്കാളിയൊക്കെ ഒരു കഷ്ണം, ചെറിയ ഒരു തക്കാളിൻ്റെ പകുതി മുറിച്ചിട്ട് അതിൻ്റെ പകുതി ഒറ്റൊരു കഷ്ണം. പിന്നെ വെളുത്തുള്ളി, ഓൾറെഡി ഞാൻ വെളുത്തുള്ളി പറഞ്ഞിട്ടില്ല. വെളുത്തുള്ളിയും പുളിയും പിന്നെ വെല്ലുള്ളി, പിന്നെ ചെറിയുള്ളിയും കൂടിയിട്ട് ഞാൻ ചതച്ചിട്ട് ആദ്യം എണ്ണയിലിട്ടൊന്ന് വഴറ്റിയത് കേട്ടോ, കറിവേപ്പില. അതിൻ്റെ ശേഷമാണ് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് ആ ചുവന്ന ഉണക്കമുളകില്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഭയങ്കര. ഒന്ന് ഉണ്ടാക്കി വെച്ച് നോക്കി കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം. ഭയങ്കര ടേസ്റ്റാണ്. നോക്കേ, ടേസ്റ്റാട്ടോ.